അസ്സലാമു അലൈക്കും. ഞാനിന്ന് കുറച്ച് മാക്സി ബിറ്റുകളുണ്ട്, കാന്താക്കോട്ട ഉണ്ട്, റെജുവാടി മാക്സി ബിറ്റാണ് കേട്ടോ. പിന്നെ ഡെൽറ്റ ഉണ്ട്, വത്തിക്ക ഉണ്ട്, വത്തിക്ക പ്രിൻ്റ് ഉണ്ട്, ചന്ദേരി സിൽക്ക് ഉണ്ട്. അങ്ങനെ കുറച്ചൊക്കെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, മോന് പർച്ചേസിങ്ങിന് പോയ കാരണം കൊണ്ട് വീഡിയോ എടുത്തു തരാനൊന്നും ആളില്ലാത്ത കാരണം കൊണ്ട് വീഡിയോ കുറച്ചായി ഇട്ടിട്ട്. ഇത് മാക്സി ബിറ്റുകളാണ് കേട്ടോ, റെജുവാടി മാക്സി ബിറ്റാണിത്. ഇതെല്ലാം റെജുവാടി മാക്സി ബിറ്റാണ് കേട്ടോ. ഇപ്പോൾ പ്രിൻ്റാണിത് കേട്ടോ, പ്രിൻ്റ് പോവാത്ത പ്രിൻ്റാണ്. ഈ റെജുവാടിയിലും പിന്നെ സെഞ്ചുറി അങ്ങനെയുള്ള ഇതിലൊക്കെയാണ് നല്ല അടിപൊളി എന്താണ് കളർഫുള്ളായിട്ടുള്ള മാക്സി ബിറ്റുകൾ വരുന്നത് കേട്ടോ. അജ്രക്കിലാ മൂന്ന് കളർ തന്നെ വരുള്ളൂ. ഇതിലാണ് വെച്ചെങ്കിൽ അടിപൊളിയായിട്ട് കുറേ കള കളറുകളുണ്ടാവും. എന്താ നമുക്ക് കുർത്തിയൊക്കെ അടിക്കാൻ പറ്റുന്ന ഇപ്പോഴത്തെ കോട്ടണിലും ഡെൽറ്റയിലൊക്കെ വരുന്ന പ്രിൻ്റ് പോലുള്ള വരും റെജുവാടിയിൽ. കണ്ടത് മാന്തിയാലും ഇതാക്കിയാലൊന്നും പോകണമെന്നില്ല കേട്ടോ. കുറേ മാന്തി പറിച്ചൊക്കെ ഇങ്ങനെ. പക്ഷെ നിങ്ങൾ കല്ലിൻ്റെ മേലെ വെച്ചിട്ട് ഉറക്കണ്ട കേട്ടോ. ചെറുതായി ഒന്ന് സോഫ്റ്റ് വാഷ് ചെയ്താൽ മതി. ഞാൻ മാന്തിയിട്ടൊന്നും പോയിട്ടില്ല. എന്നാലും നിങ്ങൾ പോവോ വിചാരിച്ചിട്ടൊന്ന് കല്ലിൻ്റെ മേലെ വെച്ചിട്ട് ഉരക്കാൻ വിചാരിച്ചിട്ട് ഉരക്കണ്ട. പരീക്ഷണം അല്ല, പരീക്ഷണം നോക്കിക്കോളും, പോവുമോന്ന് അറിയില്ല. ഞാൻ ഇങ്ങനെ മാന്തിയൊക്കെ കിട്ടതൊന്നും പോയിട്ടില്ല. അങ്ങനെ പെട്ടെന്നും പോവില്ല, പെട്ടെന്നൊന്നും പോവില്ല. പിന്നെ ഇതാ ഇത് റെജുവാടിയുടെ തന്നെയാണ് കേട്ടോ. രണ്ട് മൂന്ന് മോഡലുണ്ട് റെജുവാടിയുടെ മാക്സി ബിറ്റുകൾ ഇപ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടില്ല, അടിപൊളി കളർഫുൾ അത്ത കളട്ട പോലെ. അതാ പഠിച്ചോനെ മാഷാ അല്ലാ. ഇങ്ങനെ പൂക്കളായിട്ടുള്ള നല്ല രസം, നല്ല നല്ല കളറുകളാണ്. ഇതൊക്കെ മാക്സി ബിറ്റ് ആണ് ഉള്ളത്. അല്ല, മാക്സി ബിറ്റ് കൊണ്ട് ടോപ്പ് ടോപ്പൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റണ കളറിൽ മാക്സി ബിറ്റ് കിട്ടും റെജുവാടിയിൽ. അല്ല, പറ്റണ കളറ് കിട്ടും. അജ്രക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കളർ തന്നെ കിട്ടുന്നുണ്ടാവുള്ളൂ. പിന്നെ മുറിച്ചെടുക്കണതിൽ ഉണ്ട് അജ്രക്കിൽ മുറിച്ചെടുക്കുമല്ലോ, മുറിച്ചെടുത്തിട്ട് അങ്ങനെ കിട്ടും. ഈ അജ്രക്കിൻ്റെ മാക്സി ബിറ്റ് മൂന്നെണ്ണം ഉള്ളത്. ഇതൊക്കെ മൂന്ന് മൂന്ന് മീറ്ററാണ്, നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് കേട്ടോ. റെജുവാടി നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ മൂന്ന് മീറ്റർ തന്നെ ഉള്ളൂ കേട്ടോ. കളറുകളെല്ലാം ഇത് തന്നെയാണ് കേട്ടോ. ഈ ഒരു കളർ കളർ തന്നെ ഉള്ളൂ, കളർ തന്നെയാണ്, വ്യത്യാസമില്ല. എന്താ പിന്നെ ഇത് ഇതൊരു പ്രിൻ്റ് റെജുവാടിയില്ല. പിന്നെ ഇതൊക്കെ ഇത് കുറച്ച് ആയി വന്നിട്ട് മോന് പർച്ചേസിങ്ങിന് പോകണതിൻ്റെ മുന്നേ വന്നതാണ്, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറച്ച് കളറൊക്കെ പോയിക്കണ് കേട്ടോ, എന്താ കടയിൽ നിന്ന് എടുത്ത് പോയിക്കണ്. നല്ല നല്ല കളറും നല്ല നല്ല പ്രിൻ്റുകൾ തന്നെയാണ് കേട്ടോ. ഏതാ വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി കേട്ടോ. പിന്നെ ഇതാ ഇതൊരു പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. ഇത് വേറൊരു മോഡല്.
എല്ലാം നല്ല നല്ല കളർഫുള്ളാണ്, കളർഫുൾ. ഏത് മോഡൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യട്ടെ. നമ്മ പിന്നെ ഒന്ന് നമ്മളെ ചെറിയ മക്കളുണ്ടല്ലോ, അവർക്ക് ഉടുപ്പ് തയ്ച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പറാവും. കോട്ടണിലൊക്കെ ഉടുപ്പ് തയ്ച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് കോഡ് സെറ്റ് തയ്ച്ചിട്ട് കൊടുക്കാം. ഒരു മാക്സി ബിറ്റിൽ തന്നെ ചെറിയ കുട്ടികളെ ഒക്കെ ആണെന്ന് വെച്ചെങ്കിൽ രണ്ട് പേർക്ക് തയ്ച്ചിട്ട് കൊടുക്കാം. കോഡ് സെറ്റ് പോലെ കോട്ടണിൽ അവർക്ക് നല്ല സുഖമാണ്. രാത്രി ആകുമ്പോൾ ഇടാൻ നമുക്ക് നൈറ്റ് ഡ്രസ്സ് പോലെ. ഞാൻ എൻ്റെ മോൾക്ക് തയ്ക്കാറുണ്ട് കേട്ടോ. ഇപ്പൊന്നും തയ്ക്കാൻ നേരമില്ല, ഉണ്ടാവില്ല. പിന്നെ അതായത് കാന്താ കോട്ടനാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാനൊരു മാക്സി ബീറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണം തയ്ക്കും. ഒരു അഞ്ച് വയസ്സ് നാല് വയസ്സൊക്കെ ആയിരുന്നപ്പോൾ. കാന്ത കോട്ടനാണ്, നൂറ്റി നാൽപ്പതാണ്. നല്ല കോട്ടനാണ് കേട്ടോ. കാന്തയുടെ അടിപൊളി കോട്ടനാണ്. കാന്തക്കൊക്കെ നൂറ്റി ഇരുപതിന് നൂറ്റി മുപ്പതിനൊക്കെ ഞാൻ കൊടുത്തിരുന്നത്. പക്ഷേ ഇത് നൂറ്റി നാൽപ്പതാണ് റേറ്റ് ഉണ്ട്. ഇത് പിന്നെ വത്തിക്കാൻ പ്രിൻ്റാണ്, നൂറ്റി എഴുപത് കേട്ടോ. അടിപൊളിയാണ്. ഒരു മഞ്ഞ സൂപ്പർ അടിപൊളി. ഈ മഞ്ഞ ചോ കോട്ടണിലും ഡെൽറ്റയിലൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ വത്തിക്കാൻ പ്രിൻറ്റിലാണ് കിട്ടിയിരിക്കുന്നത് മഞ്ഞ. പിന്നെ ഇതാ ഇത് വത്തിക്കാനാണ് കേട്ടോ. നൂറ്റി എഴുപത് തന്നെ, അറുപതിഞ്ച് വിടുത്തുണ്ട്. കോട്ട് ഡ്രസ്സ് അടിക്കാം, അബായ ഗൗണ് അടിക്കാം കേട്ടോ. പിന്നെ ഇത് ചന്ദേരി സിൽക്കാണ് കേട്ടോ. നമുക്ക് നമുക്ക് പട്ട് പട്ടുപാവാട പോലെ ഓണത്തിനൊക്കെ അടിക്കാൻ പറ്റുന്നതും പിന്നെ ബ്ലൗസ് അടിക്കാം. അടിക്കണതിന് വേണ്ടിയിട്ട് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ ഏതൊക്കെ അടിക്കണം എന്നുള്ളത്. ഈ എന്താണ് നൂറ്റമ്പത്തഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു മഞ്ഞ ഉണ്ട് കേട്ടോ. ആഹാ, അടിപൊളിയാണ് കേട്ടോ. കണ്ടാ ഇതിൻ്റെ ഭംഗി ശരിക്കും നേരിട്ട് കണ്ടാലാണ് അറിയാം കേട്ടോ. വീഡിയോയിൽ ഇങ്ങോട്ട് കാണാമല്ലോ അതിൻ്റെ ഭംഗി. ഓ മഞ്ഞ സൂപ്പറാണ് കേട്ടോ. ഇതിന് നൂറ്ററുപത്തെട്ടാണ് കേട്ടോ. രണ്ട് രണ്ട് റേറ്റ് ആയിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കണത് കേട്ടോ. അപ്പോൾ നമുക്കും അങ്ങനെ തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നഷ്ടം വരൂല. അതാണ് കേട്ടോ. രണ്ട് രണ്ട് റേറ്റായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം, മഞ്ഞ വൈറ്റും. പിന്നെ ഇത് ഡെൽറ്റയാണ്. ഡെൽറ്റ എഴുപത്തഞ്ച് തന്നെയാണ് കേട്ടോ. അമ്പത്തെട്ട് ഇഞ്ച് വിടുത്തിന്റെ ഡെൽറ്റയാണ്. സോഫ്റ്റാണ്. ഡെൽറ്റ എടുത്തവർക്ക് അറിയാം കേട്ടോ, സോഫ്റ്റാണ്. പിന്നെ നമുക്ക് ഗൗണൊക്കെ അടിക്കാൻ പറ്റിയ ഒരു സ്റ്റൈലിഷായിട്ട് നമുക്ക് അടിക്കാം. പക്ഷെ സോഫ്റ്റാണ് കേട്ടോ. മെറ്റീരിയലിനെ പറ്റിയിട്ട് എടുത്തവർക്ക് അറിയാമല്ലോ, ഞാൻ പറയണ്ടല്ലോ. ഞാനെടുത്തിട്ട് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ, എങ്ങനെയാണ് എന്താണ് അടിച്ചിട്ട് അതിന് എന്താ ലൈനിങ് ഇടാ ഇടേണ്ടി വരും. ലൈനിങ് ഇടാണ് നല്ലത്. സോഫ്റ്റാണ്.
പിന്നെ പിന്നെ ഡെൽറ്റ ഞങ്ങൾ സൂറത്തിൽ പോയപ്പോൾ കണ്ടിട്ടാ, നല്ല ഗൾഫിലത്തൊക്കെ ഡെൽറ്റ ഉണ്ടല്ലോ, നല്ല കട്ടിയുള്ള ചോക്ക് പോലെയുള്ള ഡെൽറ്റ. അതിന് എത്ര നല്ല റേറ്റ് ഉണ്ടായിട്ടാ സൂറത്തിൽ. പക്ഷേ ഞങ്ങളത് എടുക്കാതെ പോകുന്നതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ റേറ്റ് അത്രയും റേറ്റ് കൊടുത്തിട്ട് അവിടെ അവിടെ നിന്ന് കൊടുത്തിട്ട് ഇവിടെ എന്തിനാ എത്രയൊക്കെ കൊടുക്കുക വിചാരിച്ചിട്ട് ഞങ്ങൾ എടുത്തില്ല കേട്ടാ. നല്ല റേറ്റുള്ള ഡെൽറ്റയാണത്, നല്ല കട്ടിയുള്ള ഡെൽറ്റ. അപ്പോൾ എന്തായാലും തുണിക്ക് ഓരോന്നിനനുസരിച്ചിട്ട് നല്ല ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് എന്തായാലും വില ഉണ്ടാവും. ഓരോ തുണിക്കും ഓരോന്നിനനുസരിച്ച്. നമുക്കിപ്പോൾ ഏതെങ്കിലും വേറെ എന്തെങ്കിലും വാങ്ങിക്കുകയാണെന്ന് വെച്ചെങ്കിലും നല്ലതിന് നല്ല വില തന്നെയാണ് ഉണ്ടാവുക. അതേപോലെ തന്നെ കേട്ടോ തുണിക്കും. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും.